പ്രിയപ്പെട്ട L P U P L D C ഉദ്യോഗാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രസതന്ത്രത്തിലെ പിരിയോഡിക് ടേബിളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പിരിയോഡിക് ടേബിളിലെ, അതായത് ഒന്നാം ഗ്രൂപ്പ് മൂലകത്തിലെ പ്രധാന മൂലകങ്ങളുടെ സവിശേഷതകളെ പറ്റിയാണ് പറഞ്ഞത്. ഇന്ന് നമുക്ക് രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളുടെ പ്രധാന സവിശേഷതകളും പിന്നെ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പിലെ മൂലകങ്ങളുടെ സവിശേഷതകളും ഈ മൂലകങ്ങളെ പറ്റിയുള്ള പ്രധാന പോയിന്റ്സ് എല്ലാം നമുക്കിന്ന് പറയാം. തുടങ്ങാം. രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങൾ: Beryllium, magnesium, calcium, strontium, barium, radium. Beryllium nuclear റിയാക്ടറുകളിൽ neutron സ്രോതസ്സായി ബെറീലിയത്തിൻ്റെയും പൊളോണിയത്തിൻ്റെയും മിശ്രിത പൗഡർ ഉപയോഗിക്കുന്നു. അപ്പം ന്യൂക്ലിയർ റിയാക്ടറിൽ ഉപയോഗിക്കുന്ന രാസപദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ബെറീലിയത്തിൻ്റെയും പൊളോണിയത്തിൻ്റെയും പൗഡറാണെന്ന് പറയാം. മഗ്നീഷ്യം എം ജി, രാസസൂര്യൻ, അതായത് കെമിക്കൽ സൺ എന്നറിയപ്പെടുന്ന മൂലകം. ചോദ്യം ഇങ്ങനെ വരാം, രാസസൂര്യൻ എന്നറിയപ്പെടുന്ന മൂലകം ഏതാണ്? മഗ്നീഷ്യം. അടുത്തത് കാൽസ്യം, കാൽസ്യം സി എ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും കൂടുതലുള്ള മൂലകം എന്നല്ല പറയുന്നത്, ലോഹം. ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. നമ്മൾ കഴിഞ്ഞ വരും ഇതിനകത്ത് പറയുന്നുണ്ട്, വരുന്ന ഗ്രൂപ്പുകളിൽ ഓക്സിജൻ പതിനാറാമത്തെ ഗ്രൂപ്പിലുള്ളതാണ്. അതപ്പോൾ വിശദമായിട്ട് അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇനി സ്ട്രോൺഷ്യം, ഇരുട്ടിൽ തിളങ്ങുന്ന പെയിൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതാണ് സ്ട്രോൺഷ്യം. അതുകൂടാതെ പടക്കത്തിൽ നല്ല തിളക്കത്തോടു കൂടി, പടക്ക നിർമ്മാണത്തിൽ എന്ന് പറഞ്ഞാൽ പടക്കം വലിയ ശബ്ദത്തോടു കൂടി പടക്കം പൊട്ടുന്നതിന് മാത്രമല്ല, ഈ കമ്പത്തിരി പൂത്തിരി അങ്ങനെയൊക്കെ ഉള്ളതിൽ കൂടുതലായിട്ട് തിളക്കം വരാൻ വേണ്ടിയിട്ട് ഈ സ്ട്രോൺഷ്യം ഉപയോഗിക്കുന്നത്. അപ്പോൾ പടക്ക നിർമ്മാണത്തിലും ഇരുട്ടിൽ തിളങ്ങുന്ന തിളങ്ങുന്ന പെയിൻറ്റ് നിർമ്മാണത്തിലും ഉപയോഗിക്കുന്നു. അടുത്തത് barium, U two thirty five ninety two എന്ന് പറഞ്ഞാൽ ഇതായത് യുറേനിയം. ഈ മുകളിലുള്ളത് അതിൻ്റെ മാസ് നമ്പറും സൈഡിലുള്ളത് അതിൻ്റെ ആറ്റോമിക നമ്പറുമാണ്. യുറേനിയം എന്ന് പറയുന്ന മൂലകത്തിന് മൂലകത്തെ ഫിഷൻ മൂലം സ്വതന്ത്രമാക്കുന്നു ഒരു മൂലകമാണ് ബേരിയം. യുറേനിയത്തിനെ ഫിഷൻ നടത്തുമ്പോൾ കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് ബേരിയം എന്ന് പറഞ്ഞ മൂലകം. നമ്മൾ ഫിഷനും ഫ്യൂഷനും ഒക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ അല്ലേ. ഇനി അടുത്തത് റേഡിയം. റേഡിയോ ആക്റ്റീവായ രണ്ടാം ഗ്രൂപ്പ് മൂലകമാണ് റേഡിയം. റേഡിയം കണ്ടെത്തിയത് നമുക്കറിയാം മാഡം ക്യൂറി എന്നറിയപ്പെടുന്ന മേരി ക്യൂറിയും പിയറി ക്യൂറിയുമാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്ന മൂലകങ്ങളെ പറ്റിയാണ്. അതായത് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പിൽ ഉൾക്കൊള്ളുന്ന മൂലകങ്ങളെല്ലാം. അതായത് ഇതാ ഇങ്ങനെ തന്നെ പറഞ്ഞത്, മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഇതാ ഇത്രയും ഇതാണ് സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇത് നമ്മൾ ലാന്തനോൺസ് എന്നും ഇത് നമ്മൾ ആക്ടിനോൺസ് എന്നും പറഞ്ഞു. ഇതാണ് സംക്രമണ മൂലകങ്ങൾ. സംക്രമണ മൂലകങ്ങളെല്ലാം തന്നെ ലോഹങ്ങളായിരിക്കും. നോക്കാം. വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകമായ ലോഹം ഏതാണെന്ന് ചോദിച്ചാൽ വെള്ളി. ഏറ്റവും നന്നായിട്ട് വൈദ്യുതി കടത്തിവിടുന്നത് വെള്ളിയാണ്. ഏറ്റവും നല്ല താപചാലകവും വെള്ളിയാണ്. താപത്തിൻ്റെ മോശം ചാലകമായ സംക്രമണ മൂലകം ഏതാണെന്ന് ചോദിച്ചാൽ മെർക്കുറി, അതായത് രസം. നമ്മൾ തെർമോമീറ്ററിലൊക്കെയുള്ള ആ പിന്നെ മൂലകമാണ് മെർക്കുറി. അതായത് ദ്രാവക രൂപത്തിലുള്ള ലോഹമെന്നും മെർക്കുറിയെ അറിയപ്പെടുന്നു. ദ്രാവക രൂപത്തിലുള്ള ലോഹമാണ് മെർക്കുറി, മറന്നു പോകണ്ട. ഇനി അടുത്തത് മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം. സ്വർണത്തിനാണ് മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ളത്. അപ്പം മാലിയബിലിറ്റി എന്താണെന്ന് സംശയം തോന്നും. മാലിയബിലിറ്റി എന്ന് പറഞ്ഞാൽ ലോഹങ്ങളെ അടിച്ചു പരത്തി തകിടുകളാക്കുന്ന സ്വഭാവ സവിശേഷത. വളരെ കുറച്ച് സ്വർണം കൊണ്ട് തന്നെ വലിയ പരന്ന മാലകളും പലതരത്തിലുള്ള പിന്നെ ആഭരണങ്ങളൊക്കെ നമ്മൾ നിർമ്മിക്കുന്നില്ല. അപ്പം ലോഹങ്ങൾക്ക്, അതായത് സ്വർണം എന്ന ലോഹത്തിന് അടിച്ചു പരത്തി തകിടാക്കാനുള്ള കഴിവ് മറ്റ് ലോഹങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണ്. ആ കഴിവിനെയാണ് നമ്മൾ മാലിയബിലിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു കഴിവാണ് ഡക്റ്റിലിറ്റി. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹവും സ്വർണമാണ്. ഡക്റ്റിലിറ്റി എന്ന് പറഞ്ഞാൽ ലോഹങ്ങളെ വലിച്ചു നീട്ടി കമ്പികളാക്കാനുള്ള കഴിവ്. എത്ര നീളത്തിലും വലിച്ചു നീട്ടാൻ പറ്റും. അതിൽ അതിലേറ്റവും കൂടുതൽ ഡക്റ്റിലിറ്റി ഉള്ളത്, അതായത് ഡക്റ്റിലിറ്റി എന്ന കഴിവ് ഏറ്റവും കൂടുതലുള്ളത് സ്വർണത്തിനാണ്. ഡക്റ്റിലിറ്റിയിൽ രണ്ടാം സ്ഥാനത്തുള്ള ലോഹമാണ് ടങ്സ്റ്റൺ. ഒന്നാം സ്ഥാനം നമ്മൾ പറഞ്ഞു സ്വർണമാണ്, രണ്ടാം സ്ഥാനം ടങ്സ്റ്റനാണ്. ബൾബിലെ ഫിലമെൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. അവിടെ വേറൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്. ബൾബിലെ ഫിലമെൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമേതാണ്? ടങ്സ്റ്റൺ. വളരെ നേർത്ത കമ്പിയല്ലേ ടങ്സ്റ്റൻ്റെ ഈ ഫിലമെൻറ്റിനകത്തുള്ളത്. അപ്പോൾ വളരെ നേർത്ത കമ്പിയാക്കാനുള്ള കഴിവുണ്ട്. ഏറ്റവും കൂടുതൽ നേർത്ത കമ്പികളാക്കാനുള്ള കഴിവ് സ്വർണത്തിനാണ്. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനം ടങ്സ്റ്റനാണ്, മറന്നു പോകണ്ട. ഒരു ഗ്രാം സ്വർണത്തെ വലിച്ചു നീട്ടാവുന്ന നീളം എത്രയാണെന്നൊരു ചോദ്യമുണ്ട്. രണ്ട് പോയിൻറ്റ് നാല് മീറ്റർ നീളം. ഇനി ദ്രവണാങ്കം ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് ടങ്സ്റ്റൺ. ടങ്സ്റ്റൻ്റെ ദ്രവണാങ്കം മൂവായിരത്തി നാനൂറ്റി പത്ത് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. അതുപോലെ ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹം മെർക്കുറിയാണ്, മൈനസ് മുപ്പത്തെട്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. തിളനില ഏറ്റവും കൂടിയ ലോഹമാണ് റെനിയം അല്ലെങ്കിൽ ട്രിനിയം എന്ന് അതിന് പറയുന്നുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. തിളനില ഏറ്റവും കൂടിയ ലോഹം ട്രിനിയം അല്ലെങ്കിൽ റെനിയം, അതിൻ്റെ വേറെ പേരാണ് കേട്ടോ. കാഠിന്യം ഏറ്റവും കൂടിയ ലോഹം ക്രോമിയം. നല്ല കാഠിന്യമുള്ള ലോഹമാണ് ക്രോമിയം. ക്രോമിയത്തിൻ്റെ പ്രതീകമാണ് സി ആർ. അയോണീകരണ ഊർജം ഏറ്റവും കുറഞ്ഞ സംക്രമണ മൂലകം സ്കാൻഡിയം, എസ് സി എന്നാണ് അതിൻ്റെ പ്രതീകം. ഇനി അടുത്തത് ഭാവിയുടെ ലോഹം അല്ലെങ്കിൽ അത്ഭുത ലോഹം എന്നറിയപ്പെടുന്ന ലോഹം ഏതാണെന്ന്? ടൈറ്റാനിയം. മറന്നു പോകണ്ട, ഭാവിയുടെ ലോഹം അല്ലെങ്കിൽ അത്ഭുത ലോഹം എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം. ചന്ദ്രനിലെ പാറകളിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ടൈറ്റാനിയം. കടൽ വെള്ളരിക്കയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം വനേഡിയം. മറന്നു പോകണ്ട, കടൽ വെള്ളരിക്കയിൽ വനേഡിയം. ഭൂമിയുടെ പിണ്ഡത്തിൽ, അതായത് ഭൂമിയുടെ ഭാരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന അത് ഏതാണെന്ന്? അത് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പ്. നമ്മൾക്കറിയാം ഭൂമിയുടെ ഉൾക്കാമ്പ് ചുട്ടുപഴുത്താണ് ഇരിക്കുന്നത്. ഇരുമ്പിൻ്റെ അംശം അവിടെ ധാരാളമുണ്ട്. അടുത്തത് ഹീമോഗ്ലോബിനിലെ ലോഹാംശം ഇരുമ്പാണ്. ഹീമോഗ്ലോബിനിലെ ലോഹാംശം, ഹീമോഗ്ലോബിനിലുള്ള ലോഹം ഇരുമ്പ്. അയൺ, ഇരുമ്പ് അല്ലെങ്കിൽ അയൺ, അയണിൻ്റെ ഡെഫിഷ്യൻസി അനീമിക് ആക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇരുമ്പിൻ്റെ അംശം കുറയുന്നതുകൊണ്ടാണ്. വൈറ്റമിൻ ബി ട്വൽവിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണെന്ന്? കൊബാൾട്ടാണ് വൈറ്റമിൻ ബി ട്വൽവിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇൻസുലിൻ. ഇൻസുലിൻ കുത്തിവെക്കുന്ന കാര്യമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, പ്രമേഹ രോഗികൾക്കൊക്കെ ഉപയോഗിക്കുന്നതല്ലേ. അപ്പം ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് zinc, Z N zinc. Dry സെല്ലുകളിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അതും സിങ്ക്. ഇൻസുലിൻ ഇൻസുലിനുള്ളത് ഡ്രൈ സെല്ലിലുള്ളതും സിങ്കാണ്. ഇനി സയനൈഡ് പ്രക്രിയ സയനൈഡ് പ്രക്രിയയ്ക്ക് പ്രയോജനപ്പെടുത്തുന്ന ലോഹമേതാണ്? അതും സിങ്കാണ്. ഫ്ലൂറസെൻറ്റ് ലാമ്പിലെ ഹീറ്റിംഗ് കോയിലുകൾ നിർമ്മിച്ചിരിക്കുന്ന ലോഹം മോളിബ്ഡിനം. ഫ്ലൂറസെൻറ്റ് ലാബിലെ ഹീറ്റിംഗ് കോയിൽ നിർമ്മിച്ചിരിക്കുന്ന ലോഹം മോളിബ്ഡിനം. ഇതായി ഇതായി എന്ന രോഗത്തിന് കാരണം കാഡ്മിയം എന്ന മൂലകം ലോഹം ആണ് ഇതായി ഇതായി എന്ന രോഗത്തിൻ്റെ കാരണക്കാരൻ. ഇനി അടുത്തത് മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ഇറിഡിയം. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ഇറിഡിയം. ഭൂവൽക്കത്തിൽ സ്വതന്ത്ര രൂപത്തിൽ കാണപ്പെടുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണ്? സ്വർണം, വെള്ളി, പ്ലാറ്റിനം. ക്യുക്ക് സിൽവർ എന്നറിയപ്പെടുന്ന ലോഹം, ക്യുക്ക് സിൽവർ എന്ന് ഉദ്ദേശിക്കുമ്പോൾ പെട്ടെന്ന്, സിൽവർ എന്ന് പറഞ്ഞാൽ വെള്ളിയാണല്ലോ, പെട്ടെന്ന് വെള്ളിയായിട്ട് തോന്നുന്ന മൂല ലോഹം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ക്യുക്ക് സിൽവർ എന്നാണ് അതിൻ്റെ അറിയപ്പെടുന്നത്. ക്യുക്ക് സിൽവർ എന്ന് പറഞ്ഞാൽ പ്ലാറ്റിനം. കോയിനേജ് മെറ്റൽ എന്നറിയപ്പെടുന്ന ലോഹങ്ങൾ സ്വർണം, വെള്ളി, ചെമ്പ്. കോയിനേജ് മെറ്റൽ, കോയിനേജ് മെറ്റൽ എന്നറിയപ്പെടുന്നത് സ്വർണം, വെള്ളി, ചെമ്പ്. മെർക്കുറി ഒരു അതായത് മെർക്കുറി രോഗം എന്ന് പറഞ്ഞാൽ മീനമാത. മെർക്കുറി രോഗം എന്ന് അറി അറിയപ്പെടുന്നത് മീനമാത. സ്വർണം പ്ലസ് വെള്ളി, സ്വർണ്ണവും വെള്ളിയും കൂടെ കൂടിച്ചേരുന്ന ആ ലോഹസങ്കരത്തിനെ ഇലക്ട്രം എന്നാണ് പറയുന്നത്. പഴയ പേര് ഗ്രീൻ ഗോൾഡ്, അതായത് പച്ച സ്വർണം എന്നാണ് പഴയ പേര്. ഇലക്ട്രം ഉണ്ടാക്കുന്നത് സ്വർണവും വെള്ളിയും കൂടെ കൂട്ടിച്ചേർത്താണ്. അപ്പോൾ നമ്മൾ ഈ പിന്നെ സംക്രമണ മൂലകത്തിൽ പ രണ്ട് മുതൽ അതായത് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പിലെ മൂലകങ്ങളിൽ ഒരുവിധം പ്രധാനപ്പെട്ട പോയിൻ്റെല്ലാം നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത ദിവസം മൂന്നാം ഗ്രൂപ്പ് മൂലകങ്ങളെ മൂന്നാം സോറി മൂന്നാം ഗ്രൂപ്പല്ല പതിമൂന്നാം ഗ്രൂപ്പ് മൂലകങ്ങളെ പറ്റി നമുക്ക് പഠിക്കാം. ഓക്കെ, thank you. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.